كفاني علم ربي من.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, കൈവിഷം എങ്ങനെ നമുക്ക് പുറത്തെടുക്കാം, അത് മരുന്ന് കൊണ്ടുള്ള രീതി എങ്ങനെ, മന്ത്രിച്ചു കൊണ്ടുള്ള രീതി എങ്ങനെ, ഇതിന്റെ ചെറിയ ഒരു പ്രാഥമിക അറിവ് കഴിഞ്ഞ കൈവിഷവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമുകൾ ഞാൻ നിങ്ങളുമായി പങ്ക് പങ്കുവെച്ച അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കുറച്ച് അറിവുകൾ അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. അതിൻ്റെ വിശദമായ ഭാഗത്തേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട്. അതുപോലെ കൈവിഷത്തിൻ്റെ മറ്റൊരു പകർപ്പായ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ വയറ്റിൽ ചെന്നിട്ട് അത് ദഹിച്ചു കഴിഞ്ഞതിൻ്റെ വേസ്റ്റ് സമയത്ത് പുറത്തു പോകാതെ വയറ്റിൽ തങ്ങുകയും അങ്ങനെ അതൊരു വിഷമായി മാറുകയും ചെയ്യുന്ന അവസ്ഥ. രണ്ടവസ്ഥയാണല്ലോ കൈവിഷത്തിനെ കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചത്. അത് പുറത്തെടുക്കുന്ന രീതികളെ പറ്റി നിങ്ങളോട് പങ്കുവെക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇപ്രാവശ്യം ഞാനത് പങ്കുവെക്കുന്നില്ല, മറ്റൊരു പ്രോഗ്രാമിന് വേണ്ടി അത് മാറ്റിവെക്കുകയാണ്. ഇപ്പോൾ കൈവിഷവുമായി ബന്ധപ്പെട്ട ഒരു തെറ്റിദ്ധാരണ മാറ്റുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരനുഭവം കൂടി അതോ അതോടൊപ്പം നിങ്ങളുമായി പങ്കുവെക്കുകയും ചെയ്യാം. മന്ത്രിക്കുന്ന സമയത്ത് ഛർദ്ദിക്കുന്ന രീതി അല്ലെങ്കിൽ ലൂസ് മോഷൻ ഉണ്ടാകുന്ന രീതി പലപ്പോഴും ധാരാളം ആളുകളിൽ കണ്ടുവരുന്നു. അത് ശരീരത്തിൻ്റെ ഒരു ശുദ്ധീകരണമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. ഛർദ്ദിക്കുന്ന ഒരാള് മന്ത്രിക്കുന്ന സമയത്ത് ഒരാൾ ഛർദ്ദിക്കുകയാണെങ്കിൽ ആ ഛർദി കൈവശം ഉള്ളിലുള്ളത് കൊണ്ടാണ് എന്ന് തീരുമാനിക്കാൻ കഴിയുന്നതല്ല. അയാളുടെ അനുഭവങ്ങളും ജീവിത സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തിയാണത് നമ്മൾ മനസ്സിലാക്കുന്നത്. ഷെയ്ത്താൻ, പിശാച്, അതായത് ജിന്ന് വർഗത്തിൽപ്പെട്ട മനുഷ്യനെ ഉപദ്രവിക്കുന്ന ഈ ശക്തി ഒരു എനർജി, ഒരു പവറാണ്. അത് ജഡമുള്ള എന്തെങ്കിലും മെറ്റീരിയലോ തടിയോ ഉള്ള ഒന്നോ അല്ല. ഈ എനർജി മനുഷ്യനെ ഉപദ്രവിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ അവൻ്റെ ശരീരത്തിലേക്ക് ആ ശക്തി ഫുള്ളായിട്ട് കടന്നു കയറണമെന്നില്ല. മറിച്ച് അവയ്ക്ക് പുറത്തു നിന്നുകൊണ്ട് തന്നെ മനുഷ്യനെ ഉപദ്രവിക്കാൻ കഴിയും. അതിൻ്റെ എനർജി, ഉപദ്രവകരമായ നെഗറ്റീവ് എനർജികൾ മനുഷ്യനിലേക്ക് പാസ് ചെയ്ത് മനുഷ്യനിൽ ശേഷിപ്പിച്ചുകൊണ്ടായിരിക്കും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുക. അത്തരം എനർജികൾ മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ മന്ത്രിക്കുന്ന സമയത്ത് ആ എനർജി ഛർദിച്ചും ലൂസ് മോഷനായും, വയറ്റിലാണ് ഉള്ളതെങ്കിൽ ലൂസ് മോഷനായും, അതല്ല നെഞ്ചിലാണുള്ളെങ്കിൽ ഛർദിച്ചും പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തലയിലും ആ എനർജികൾ ഉണ്ടാവാം. അതും മനുഷ്യൻ തുമ്മിക്കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പിന്നെ ജലദോഷം പോലുള്ള അവസ്ഥയിലൂടെയോ അത് പുറത്തേക്ക് പോകാറുണ്ട്. അപ്പൊ ഈ ഒരു പ്രതിഭാസവും മന്ത്രിക്കുന്ന സന്ദർഭ സന്ദർഭത്തിൽ ഉണ്ടാകാം. അത് കൈവശം ആയിട്ട് കണക്കാക്കേണ്ടതില്ല. കൈവിഷത്തിന് ആളിൻ്റെ ശാരീരികമായ മറ്റ് രോഗാവസ്ഥകളെയും ജീവിത സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തേണ്ടതുണ്ട്. അപ്പം മന്ത്രിക്കുന്ന സമയത്തുണ്ടാകുന്ന ഛർദി മൂന്ന് രീതിയിൽ പരിഗണിക്കേണ്ടതാണ്. ഒന്ന്, ഈ പറയപ്പെട്ട പിശാച് ഉള്ളിലുണ്ടെങ്കിൽ, അഥവാ ഇതിന്റെ എനർജിയോ അല്ലെങ്കിൽ പിശാച് തന്നെയോ ഉള്ളിലുണ്ടെങ്കിൽ ഛർദിച്ചു പോകാം, ലൂസ് മോഷനായിട്ട് പോകാം, തുമ്മിപ്പോകാം. രണ്ട്, കൈവിഷം തന്നെ മന്ത്രവാദത്തിലൂടെ ഉള്ളിൽ ചെന്ന സാധനം സാധനം പുറത്തേക്ക് പോകാം. മൂന്ന്, ഈ ഭക്ഷണ പദാർത്ഥം ഉള്ളിൽ പോയി വിഷമായി മാറിയ സംഭവമുണ്ടല്ലോ, അതും മന്ത്രത്തിലൂടെ പുറത്തു പോകാൻ പുറത്തെടുക്കുവാൻ സാധിക്കും. ഇവിടെ അതുമായി ബന്ധപ്പെട്ട ഒരു അനുഭവം ഇപ്പോൾ നമുക്ക് പങ്കുവയ്ക്കാം. ഒരു കുഞ്ഞ് വളരെ നിർബന്ധം പിടിക്കുന്നു, കരയുന്നു. ഒരു രണ്ടര മൂന്ന് വയസ്സ് പ്രായമുള്ള കുഞ്ഞാണ്. അപ്പൊ ആദ്യം എന്നെ അവർ ബന്ധപ്പെട്ടു, ഇങ്ങനെ കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല, ഭയങ്കര നിർബന്ധവും, ഒന്ന് രണ്ട് ദിവസമായി. അപ്പൊ മന്ത്രിക്കാനുള്ള ഭാഗങ്ങൾ ഞാൻ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് മന്ത്രിച്ചു കൊടുക്കുക, മന്ത്രിച്ച വെള്ളം കുടിപ്പിക്കുക. അങ്ങനെ ഇടയ്ക്ക് അവർ വിളിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ദിവസം കടന്നുപോയി, പക്ഷെ അതിലൊന്നും മാറ്റം ഉണ്ടായില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, കുഞ്ഞിൻ കുഞ്ഞ് കുഞ്ഞിനെ കൂട്ടി മാതാപിതാക്കൾ വരിക. അപ്പൊ ചിലക്ക് അവർക്ക് ചില അസൗകര്യങ്ങളുണ്ടായിരുന്നു പെട്ടെന്ന് വീട്ടിൽ നിന്ന് വരുന്നതിന്. ഉസ്താദിനൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ അങ്ങോട്ട് പോയി. അങ്ങനെ അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, മാതാപിതാക്കളെ മന്ത്രിക്കേണ്ടതുണ്ട്, ഒന്ന് മന്ത്രിച്ചു നോക്കാം. അപ്പൊ ഈ സാധാരണ നിലയില് കുഞ്ഞിനെ മന്ത്രിച്ചിട്ട് നമുക്ക് ഫലം കിട്ടിയില്ലെങ്കിൽ മാതാപിതാക്കളെ മന്ത്രിച്ചാൽ ഫലം കിട്ടാറുണ്ട്. ആ അടിസ്ഥാനത്തിലാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ മാതാപിതാക്കളെ ഞാൻ ഇരുത്തി. അപ്പൊ കുഞ്ഞ് അവിടെ കരയുന്നുണ്ട്, ഇടയ്ക്ക് കരച്ചിൽ നിർത്തും, വീണ്ടും കുറച്ച് കരയും കരയും, അരി തുടരുകയാണ്. നിർബന്ധം ഇതൊക്കെയുണ്ട്. ഇപ്പൊ എന്നെ കണ്ടപ്പോ അത് കൂടുതലായി. ഞാൻ മാതാപിതാക്കളെ ഇരുത്തിയിട്ട് മന്ത്രിക്കാൻ ആരംഭിച്ചു. മന്ത്രിച്ച് കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ പിതാവ് അതിശക്തമായി ഛർദ്ദിച്ചു. പെട്ടെന്ന് ഛർദ്ദിക്കുകയാണ്.
പിതാവിന് വേറെ ശാരീരിക പ്രയാസങ്ങളില്ല, ബുദ്ധിമുട്ടുകളില്ല, സാധാരണ രീതിയിൽ മുന്നോട്ട് പോകുന്നു. ചെറിയ രീതിയിലുള്ള പ്രയാസങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം, പക്ഷെ പറയത്തക്ക അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുള്ള ആളായിരുന്നില്ല. ചെറുപ്പക്കാരനാണ്. പക്ഷെ ആ പിതാവ് ഛർദിച്ചോടുകൂടി കുഞ്ഞിന്റെ കരച്ചിലങ്ങ് നിന്നു. സാധാരണ രീതിയിൽ കുഞ്ഞെങ്ങനെയാണ് അതുപോലെ നോർമലായി. അതായത് പൂർണ്ണമായി കുട്ടിക്ക് കരച്ചിൽ നിന്ന് മോചനം ലഭിച്ചു. അവര് എല്ലാവരും പറഞ്ഞു, ആ ഇപ്പൊ കുട്ടി സാധാരണ പോലെയായി, ആ പഴയ സ്വഭാവത്തിലേക്ക് തിരിച്ചു വന്നു. ഇത് ഈ ഛർദില് കൈവിഷം ഛർദിച്ചതല്ല, അത് പിശാച് യഥാർത്ഥത്തിൽ അതിൻ്റെ ആ നെഗറ്റീവ് എനർജി നിലകൊണ്ടത് ഇയാളുടെ ഉള്ളിലായിരുന്നു. അവിടെ നിന്നുകൊണ്ട് കുഞ്ഞിന് പ്രയാസപ്പെടുത്തുകയായിരുന്നു എന്നാണ് നമ്മൾ അതിനകത്ത് നിരീക്ഷിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ ഉള്ള അവസ്ഥയിലും ഛർദിലുകൾ ഉണ്ടാകുകയും രോഗിക്കോ രോഗിയുമായി ബന്ധപ്പെട്ടവർക്കോ പൂർണ്ണമായ ശിഫ ലഭിക്കുകയും ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ സൂചിപ്പിച്ചതുപോലെ കൈവശത്തെക്കുറിച്ചുള്ള മറ്റ് വിശദീകരണത്തിലേക്ക് നമുക്ക് വരാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.